ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. രാമ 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 രാമ. വന്ദനം. ഇന്ന് പാരായണം 25-ാം ദിവസം. ചൊല്ലു ചൊല്ലെന്തു പറഞ്ഞതു നീ സഖേ, നല്ല വൃത്താന്തമിതെന്നോടു ചൊല്ലണം എന്നതു കേട്ടു ശുകനുമഗസ്ത്യനോടന്നേരമാശു സത്യം പറഞ്ഞിടിനാൻ. മജ്ജനത്തിനെഴുന്നള്ളിയ ശേഷമേതിജനത്തോടു വീണ്ടും വന്നരുൾ ചെയ്തു വ്യഞ്ജനം മാംസസമന്വിതം വേണമെന്തഞ്ജസാ ഞാനതു കേട്ടിതു ചെയ്തതു. ഇത്തം ശുഭോക്തികൾ കേട്ടോരഗസ്ത്യനും ചിത്തേ മുഹൂർത്തം വിചാരി ചരുളിനാൻ. വൃത്താന്തമുൾക്കാമ്പുകൊണ്ടു കണ്ടോരളവുൾത്താപമോടരുൾ ചെയ്താനഗസ്ത്യനും വഞ്ചിതന്മാരായി വയം യാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയവും ഞാനുമതിമൂഢനായി ചമഞ്ഞേൻ. ബലാലൂനം വരവിധിതൽ മതമെന്നുമേ മിഥ്യയായി വന്നുകൂടാ മമ ഭാഷിതം. സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതു വന്നുകൂടും മേലിൽ നിർണയവും കല്യാണമായി ശാപമോക്ഷവും നൽകുവാൻ ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയ രാമസീമനി വെച്ചുകൊള്ളു ദൃഢം. രാവണഭൃത്യനായി നീയോ വരോചിരം കേവലോ നീയവനിഷ്ടനായോ വരും. രാഘവൻ വാനരസേനയുമായി ചെന്നൊരാകുലമെന്നിയേ ലങ്കാപുരാന്തികേ നാലുപുറവും വളഞ്ഞിരിക്കുന്നൊരു കാലമവസ്ഥയറിഞ്ഞു വന്നിടുവാൻ നിർണയക്കും ദശാനനു നീയേ ചെന്നു വണങ്ങുക രാമനെ സാദരോ. പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോടു ചൊല്ലുക. രാവണനാത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാസു നീ രാക്ഷസ ഭാവമശേഷമുപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം. ഇത്തമനുഗ്രഹിച്ചു കലസോത്ഭവൻ സത്യവും തപോധനവാക്യം മനോഹരം സാരനായോരു സുഖൻ പോയനന്തരോ ഘോരനാം രാവണൻ വാഴുന്ന മന്ദിരേ വന്നിതു. രാവണ മാതാവുതൽ പിത കിണ്ണനായി രാവണനെ കണ്ടു ചൊല്ലുവർ സൽക്കാരവും കുശല പ്രസനവും ചെയ്തു രക്ഷോവരനുമിരുത്തി യഥോചിതോ കൈകസീതാതൽ മതിമാൻ വിനീതിമാൻ കൈകസീനന്ദനൻ തന്നോടു ചൊല്ലിന ചൊല്ലുവാൻ ഞാൻ തവ നല്ലതു പിന്നെ നീ എല്ലാം നിനക്കൊത്തവണ്ണമനുഷ്ഠിക്ക ദുർനിമത്തങ്ങളേ ജാനകി ലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ടു കാണുന്നേ. കടേലയോ നാശ ഹേതുക്കളായി ദശകണ്ഠപ്രഭോ നീ നിരൂപിക്ക മാനസേ. ദാരുണമായിടി വെട്ടുന്നിതന്വഹം ചോരയോ പെയ്യുന്നിതുഷ്ണമായത്രയോ ദേവലിംഗങ്ങളിളകി വിയർക്കുന്നു ദേവിയാം കാളിയോ ഘോരദംഷ്ട്രാൻവിതോ നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു. ഗോക്കളിൽ നിന്നു ഖരങ്ങൾ ജനിക്കുന്നു. മൂഷികൾ മാർജാരനോടു പിണങ്ങുന്നു. രോഷാനകുലങ്ങളോടു അവണ്ണമേ. പന്നഗജാലം ഗരുഡനോടും തഥാ നിന്നെതിർത്തിടിനാൻ തുടങ്ങുന്നു നിശ്ചയം. മുണ്ഡനായേറ്റം കരാള വികടനായി വർണ്ണവും പിങ്കല കൃഷ്ണമായി വന്നതോ കാലനെയുണ്ടു കാണുന്നിതെല്ലാടവും കാലമാപത്തിനുള്ളോ നിർണയം. ഇത്തരം ദുർനിമിത്തങ്ങളുണ്ടായത് നത്രൈവ ശാന്തിയെ ചെയ്തു കൊള്ളണമേ. വംശത്തെ രക്ഷിച്ചു കൊള്ളുവാനേതുമേ സംശയമെന്നേ സീതയെ കൊണ്ടുപോയി രാമപാദേ വെച്ചു വന്ദിക്ക വൈകാതെ. രാമനാകുന്നതു വിഷ്ണു നാരായണ വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭോജിച്ചു കൊൾകദ്വയനാം പരമാത്മാനമവ്യയോ ശ്രീരാമപാദബോധം കൊണ്ടു സംസാര വാരിധിയെ കടക്കുന്നിതു യോഗികൾ. ഭക്തി കൊണ്ടന്തഃകരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചു കൊള്ളുന്നു. ദുഷ്ടനാം നീയോ വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീ. രാക്ഷസവംശത്തെ രക്ഷിച്ചു കൊള്ളുക സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക. സത്യമത്രേ ഞാൻ പറഞ്ഞതു കേവലം പത്യോ നിനക്കിതു ചിന്തിക്ക മാനസേ. സാന്ത്വനപൂർവം ദശമുഖൻ തന്നോടു ശാന്തനാമാല്യവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നതു കേട്ടു പുറഞ്ഞു ദശമുഖൻ. പിന്നെയും മാല്യവാൻ തന്നോടു ചൊല്ലിനൽ മാനവനായ കൃപണനാം രാമനെ മാനസേ മാനിപ്പതിനെന്തു കാരണോ? മർക്കടാലംബനോ നല്ല സാമർത്ഥ്യമെന്നുൾക്കാമ്പിലോർക്കുന്നവൻ ജളനെത്രയോ രാമൻ നിയോഗിക്കയൽ വന്നിതെന്നോടു സാമപൂർവം പറഞ്ഞു ഭവാൻ നിർണയോ. നേരത്തു പോയാലുമിനി വേണ്ടുന്ന നാൾ ചാരത്തു ചൊല്ലി വിടുന്നുണ്ടോ നിർണയം. വൃദ്ധൽ ഭവനതി സ്നിഗ്ധനാം മിത്ര മിത്യുക്തികൾ കേട്ടാൽ പൊറുത്തുകൂടാ ദൃഢം. ഇത്തം പറഞ്ഞ മാത്യന്മാരുമായി ദശവക്ത്രനും പ്രാസാദമൂർധനി കരേറിനാൻ വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരേ.
യുദ്ധത്തിനായി രജനീചരവീരരെ സത്വരോ തത്ര വരുത്തി വാഴും വിധോ. രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനു സൗമിത്രിയോടുവിൽ വാങ്ങിനൾ 10 കിരീടവും കൈകളിരുപതും വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും 10 കിരീടങ്ങളും കുടയും നിമിഷാർദ്ധനഖണ്ഡിച്ചു നേരത്ത് രാവണൻ നാണിച്ചു താഴത്തിറങ്ങി ഭയം കൊണ്ടു വാനത്തെ നോക്കി നോക്കി ചിരിച്ചിടിനാൻ. മുഖ്യപ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കവേ വന്നു തൊഴുതോരനന്തരം യുദ്ധമേറ്റിടുവിൻ കോട്ടയിൽ പുക്കട ചത്യന്തഭീത്യ വസിക്കയില്ലത്ര നാം പേരി മൃദംഗഢക്ക പണവാനകൾ ദാരുണഗോമുഖ്യാദ്യങ്ങൾ വാദ്യങ്ങളോ വരണാശോഷ്ട്രഖര ഹരിശാർദൂല സൈരിഭസ്യന്തന മുഖ്യയാനങ്ങളിൽ ഖഡ്ഗശൂലേഷു ചാപ പ്രാസതോമര മുൽഗരയഷ്ടിശക്തി ചുരികാദികൾ ഹസ്തേ ധരിച്ചുകൊണ്ടസ്തഭീത്യാജവം യുദ്ധസന്നദ്ധരായുദ്ധത ബുദ്ധിയോടബ്ധികൾ ഉദ്ധികൾ ഉർവിയോ തൽക്ഷണമുദ്ധൂതമായതു സത്യലോകത്തോളം വജ്രഹസ്താശയിൽ പുക്കാൻ പ്രഹസ്തനു വജ്രദംഷ്ട്രൻ തഥാ ദക്ഷിണദിക്കിലു ദുശ്ചവനാരിയ മേഘനാഥൻ തഥാ ദുശ്ചവനാരിയ മേഘനാഥൻ തഥാ പശ്ചിമഗോപുരദ്വാരെ പൊക്കിടിനാൻ മിത്ര വർഗാമാത്യ ഭൃത്യജനത്തോടുമുത്തരദ്വാരെ പുക്കാൻ ദശവക്ത്രൻ നീലനു സേനയും പൂർവദിഗോപുരേ വാലിതനയനും ദക്ഷിണഗോപുരേ വായുതനയനും പശ്ചിമഗോപുരേ മായാ മനുഷ്യനാമതി നാരായണ മിത്രതനയ സൗമിത്രി വിഭീഷണമിത്ര സംയുക്തനായുത്തര ദിക്കിലൂ ഇത്തമുറപ്പിച്ചു രാഘവരാവണ യുദ്ധവും പ്രവൃത്തമായി വന്നു. വിചിത്രമായ ആയിരം കോടി മഹാകോടികളോടോ ആയിരം അർബുദമായിരം ശംഖങ്ങൾ ആയിരം പുഷ്പങ്ങളായിരം കൽപ്പങ്ങളായിരം ലക്ഷങ്ങളായിരം ദണ്ഡങ്ങൾ ആയിരം ധൂളികളായിരമായിരം തോയാകര പ്രളയങ്ങളെന്നിങ്ങനെ സംഖ്യകളോടു കലർന്ന കപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രുതം പൊട്ടിച്ചടർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും ഉർവേരുഹം കൊണ്ടും ഉർവേധരം കൊണ്ടും സർവതോ ലങ്കാപുരം തകർത്തിടിനാ. കോട്ടമതിലും കിടങ്ങും തകർത്തുടൽ കൂട്ടമിട്ടാർത്തു വിളിച്ചടുക്കു നേരം വൃഷ്ടി പോലെ ശരജാലം പൊഴിക്കയോ വെട്ടുകൊണ്ടറ്റു പിളർന്നു കിടക്കയോ അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങളിട്ടികൾ മുൽഗരപംക്തികൾ ഭിണ്ടിപാലങ്ങളും തോമരദണ്ഡം മുസലങ്ങൾ മുഷ്ടികൾ ചാമീകരപ്രഭ പൂണ്ട ശതഗ്നികൾ ഉഗ്രങ്ങളായ വജ്രങ്ങളിവ കൊണ്ടു നിഗ്രഹിച്ചിടിനാർത്തഞ്ചരേന്ദ്രനോ. ആർത്തി മുഴുത്തു ദശാസ്യനവസ്ഥകൾ പേർത്തുമറിവാതിനായ ചിടിനാൻ ശാർദൂലനായി ാം രാത്രിചരന്മാരെ രാത്രിയിൽ ചെന്നാരവരും കവികളായി മർക്കടേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചടിച്ചുൽക്കട രോഷേണ കൊല്ലുവാൻ തുടങ്ങുമ്പോൾ ആർത്തനാദം കേട്ടു രാഘവനും കരുണാർദ്രബുദ്ധ്യാ കൊടുത്താനഭയം ദ്രുത. ചെന്നവരു ശുക്രാസരണരെ പോലെ ചൊന്നതു കേട്ടു വിഷാദേന രാവണ മന്ത്രിച്ചുടൽ വിദ്വിജിഹ്വാനുമായി മന്ത്രിച്ചുടൽ വിദ്വിജഹ്വനുമായി ദശകന്ധർ മൈഥിലി വാഴുമിടം പുക്കാൽ രാമശിരസോ ധനുസുമിതെന്നുടൽ വാമാക്ഷി മുന്നിലാ മാറു വെച്ചിടിനാൻ. ആയോധനെ കൊന്നു കൊണ്ടുപോന്നേനെന്നു മായയാ നിർമ്മിച്ചു വെച്ചതു കണ്ടപ്പോൾ സത്യമെന്നോർത്തു വിലാപിച്ചു മോഹിച്ചു മുക്താങ്കി വീണു കിടക്കും ദശാന്തരെ. വന്നൊരു ദൂതൻ വിരവോടു രാവണൻ തന്നെയും കൊണ്ടുപോന്നിടിനാനന്നേരം. വൈദേഹി തന്നോടു ചൊന്നാൾ സരമയോ ഖേദമശേഷമകലെ കളകനീയെല്ലാം ചതിയെന്നു തേറിടതൊക്കവേ നല്ലവണ്ണം വരു നാലു നാളുള്ളിൽ ഇങ്ങില്ലൊരു സംശയം കല്യാണ ദേവതെ വല്ലഭൻ കൊല്ലു ദശാസ്യനെ നിർണയം. ഇത്തം സരമാസരവാക്യം കേട്ടു ചിത്തം തെളിഞ്ഞിരുന്നിടിനാൾ സീതയോ. മംഗലദേവത വല്ലഭാജ്ഞാവശാലങ്കതൻ രാവണൻ തന്നോടു ചൊല്ലിനാൽ ഒന്നുകിൽ സീതയെ കൊണ്ടുവന്നെന്നുടെ മുന്നിലാ മാറുവെച്ചിടുക വൈകാതെ യുദ്ധത്തിനാശു പുറപ്പെടുകല്ലാകിലത്തൽ പൂണ്ടുള്ളിലങ്ങടച്ചങ്ങിരിക്കിലും രാക്ഷസസേനയും ലങ്കാനഗരവും രാക്ഷസരാജനു നിന്നോടുകൂടവേ സംഹരിച്ചിടുവാൻ ബാണമെയ്തെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണ ജാനാദഘോര ഘോഷവും കേട്ടതില്ലേ ഭവാൻ, നാണോ നിനക്കേതുമില്ലയോ മാനസേ. ഇത്തമധിക്ഷേപ വാക്കുകൾ കേട്ടതി ക്രുദ്ധനായൊരു രാത്രിഞ്ച വീരനും വൃത്രാരിപുത്രതനയനെ കൊൽകെന്നു നക്തഞ്ചരാധിപന്മാരോടു ചൊല്ലിനാൽ ചെന്നു പിടിച്ചാർ നിശാചരവീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞാൻ കവീന്ദ്രനും. പിന്നെയാ പ്രാസാദവും തകർത്തിടിനാനൊന്നു കുതിച്ചങ്ങുയർന്നു വേഗേന പോയി. മന്നവൻ തന്നെ തൊഴുതു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ ഉണർത്തിനാനങ്കദൻ. പിന്നെ സുഷേണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൾ സുതൻ എന്നിവരാദിയാം വാനരവീരന്മാർ ചെന്നു ചുഴന്നു കിടങ്ങു നിരത്തിനാർ. കല്ലും മലയും മരവും ധരിച്ചാശു നില്ലു നില്ലെന്നു പറഞ്ഞടുക്കുന്നേരം ബാണചാപങ്ങളും വാണോ പരിചയവും പ്രാണഭയം വരും വെൺമഴുകുന്നവോ ദണ്ഡങ്ങളും മുസലങ്ങൾ ഗതകളും പിണ്ടിപാലങ്ങളോ മുൻകരജാലമോ ചക്രങ്ങളും പരിഘങ്ങളും വീട്ടികൾ ശുക്രഗജങ്ങളും മറ്റുമിത്യാദികൾ ആയുധമെല്ലാം എടുത്തു പിടിച്ചുകൊണ്ടായോധനത്തിൽ നടുത്താരക്കനും വാരണനാദവും വാജികൾ നാദവും തേരുരുൾ നാദവും ഞാണൊലി നാദവും രാക്ഷസരാർക്കയും സിംഹനാദങ്ങളോ രൂക്ഷതയേറും കവികൾ നിനാദവും തിങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവും മെങ്ങുമിടതോർന്നു മാറ്റൊലി കൊണ്ടുതേ. ജംഭാരി മുമ്പാ നിലിംബരും കിന്നരകിം പുരുഷോരക ഗുഹ്യക സംഘമോ ഗന്ധർവ സിദ്ധ വിദ്യാധരചാരണാദ്യന്തരെ ശാന്തരെ സഞ്ചരിക്കോ ജനം നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിലാരുഹ്യ പുഷ്കരാന്തേ നിറഞ്ഞിടിനാർ.
തുങ്കനാമിന്ദ്രജിത്തേറ്റാനതു നേരം മഗധൻ തന്നോടതിന്നു കവീന്ദ്രനു സൂതനെ കൊന്നു തേരും തകർത്താൻ മേഘനാഥനു മറ്റൊരു തേരിലേറിയിടിന മാരുതി തന്നെ കൊണ്ടു ചാട്ടിടിന ധീരനാകും ജംബുമാലി നിശാചരൻ സാരഥി തന്നോടുകൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിന. മിത്രതനയൻ പ്രഹസ്തനോടേറ്റിതു മിത്രാരിയോടു വിഭീഷണ വീരനും നീല നികുംഭനോടേറ്റാൻ തപനനെ കാലപുരത്തിനയച്ചാൻ മഹാഗജൻ ലക്ഷ്മണനേറ്റാൻ വിരൂപാക്ഷനോടത ലക്ഷ്മീപതിയാം രഘോത്തമൻ തന്നോടു രക്ഷധ്വജാഗ്നിധ്വജാദികൾ 10 പേർ തർഷണേ പോർ ചെയ്തു പുക്കാർ സുരാലയം. വാനരന്മാർക്കു ജയം വന്നിതന്നേരം ഭാനുവും വാരിധി തന്നിൽ വീണിടിനാൻ. ഇന്ദ്രാത്മജനോടേറ്റു തോറ്റുപോയി ഇന്ദ്രജിത്തമ്പരാന്തേ മറഞ്ഞിടിനാൻ. നാഗാസ്ത്രമെയ്തു മോഹിപ്പിച്ചിതു ബദ രാഘവന്മാരെയും വാനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേനീതന്നവൻ വെന്നിപ്പെരുമ്പട കൊട്ടിച്ചു മേളിച്ചു ചെന്നു ലങ്കാപുരം തന്നിൽ മേവിടിന. താപസവൃന്ദവും ദേവസമൂഹവും താപം കലർന്നു വിഭീഷണവീരനു. ആ വിഷാദേന ദുഃഖവിഷണ്ണരായി മോഹിതന്മാരായി മരുവു ദശാന്തരേ സപ്തദ്വീപങ്ങളും സപ്താർണവങ്ങളും സപ്താചലങ്ങളും ഉൾക്ഷോഭമാം വണ്ണു സപ്താശ്വകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനാശൻ അഭിദോയം വിധ്വാ ഭിത്വാ സ്വഭക്ഷയോദ്മോദു ലോകത്രയത്തോടതിദ്രുതം അബ്ധിതോയം ദിധ്വാ ഭിത്വാ സ്വപക്ഷയുഗ്മോദധൂല തലോകത്രയത്തോടതിദ്രുതം നാഗാരി രാമപാദം വണങ്ങിടിനൻ നാഗാസ്ത്രബന്ധനോ തീർന്നിതു തൽക്ഷണേ. ശാഖാമൃഗങ്ങളും അസ്ത്ര നിർമുക്തരായി ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാർ. ഭക്തപ്രിയൻ മുത പക്ഷിപ്രവരനു ബദ്ധസമ്മോദാനുഗ്രഹം നൽകിനാൻ. കൂപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ടു മേൽപോട്ടുപോയി മറഞ്ഞിടിരാന്താക്ഷനു മുന്നേതിലു ബലവീര്യവേഗങ്ങൾ പൂണ്ടുന്നതന്മാരാം കവിവീരന്മാരെല്ലാം മന്നവൻ തൻ നിയോഗേന മരങ്ങളും കുന്നു ശിലയുമെടുത്തെറിഞ്ഞിടിനാൽ വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൽ മന്ദിരം പൊക്കിരിക്കുന്നതിൻ മുന്നമേ വന്നാരവരുമിങ്ങെന്തൊരു വിസ്മയം നന്നു നന്നെത്രയുമെന്നേ പറയാവൂ. ചെന്നറിഞ്ഞിടുവാനെന്തൊരു ഘോഷമിതെന്നു ദശാനനൽ ചൊന്നോരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനൻ തന്നോടു ചൊല്ലിനാൽ വൃത്താന്ത മൊക്കവേ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനോ വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലേ നിഗ്രഹണം സമുദ്രതരണോ ലങ്കാപുരീമർദ്ദനോ പശ്ചാദ്രാവണ കുംഭകർണനിധനോ സമ്പൂർണ്ണ രാമായണോ നമോ.